അയ്യോ, രാവിലെ പത്ത് മണി ആയതേ ഉള്ളൂ, നെറ്റ് തീർന്നു. ഇനിയിപ്പൊ രാത്രി പന്ത്രണ്ട് മണി വരെ ഞാൻ എങ്ങനെ സമയം തള്ളി നീക്കും? ഓ, ബസ്സാണെന്ന് വരുന്നു ഇല്ല, അര മണിക്കൂറായി ഇരിക്കാൻ തുടങ്ങിയിട്ട്. അതെങ്ങനെയാ? കോട്ടയത്തേക്ക് ഒരു ബസ് നോക്കിയാ തൃശ്ശൂർക്ക് ഒരു പത്ത് ബസ് വരും, തൃശ്ശൂർക്ക് ഒരു ബസ് നോക്കിയാ കോട്ടയത്തേക്ക് ഒരു ബസ് വരും. അതൊക്കെ പ്രൈവറ്റ് ബസ്സുകാര്. നമ്മളിതേ കൈ കാണിച്ച് ചേട്ടാ ഞാൻ ഒന്ന് കുളിച്ചേച്ചും വരാന്ന് പറഞ്ഞു കഴിഞ്ഞാ നമ്മളെ കുളിപ്പിച്ച് ഡ്രസ്സും മാറ്റിച്ച് മേക്കപ്പ് ചെയ്ത് നമ്മളെ ബസ്സിൽ കയറ്റി ഇഷ്ടമുള്ള പാട്ടും വെച്ചെന്ന് ഇഷ്ടമുള്ളടത്ത് ചെന്നിറക്കും. അതുകൊണ്ടെന്താ അവർക്ക് വല്ല നഷ്ടമുണ്ടോ? ഇല്ല. ഓ ഓ ഓ ഇരുന്ന് ഇരുന്ന് അങ്ങ് എൻ്റെ മോ ഗ്യാസ് കയറി, ഗ്യാസിന്റെ ഗുളിക എടുക്കാനും മറന്നു. അയ്യോ ആണ്ട, അയ്യോ ആ കടയുടെ ബോർഡ് അങ്ങ് മറിഞ്ഞ്. ഓ എന്റെ ദൈവമേ, അറിയാത്ത പോലെ ഇരിക്കാം. അയ്യോ, ഇതെന്റെ കൊറേ നാള് മുമ്പ് കാണാതെ പോയ അമ്മായച്ചനല്ലേ? അയ്യോ, ബാലേട്ടനെ ഒന്ന് വിളിച്ചു നോക്കാം. ഹലോ, ആ ബാലേട്ടാ, അതെ ഒന്ന് ഇവിടെ വരെ വരുവോ?
ഹലോ. ആ
ഈ K S R T C stand വരെ ഒന്ന് വന്നേ.
എടി, പാലുകാച്ചിന് നീയല്ലേ പോയത്? ഞാൻ എന്തിനാ വരുന്നത്? ഞാൻ ഇവിടെ തുണിയൊക്കെ കഴുകിയിട്ട് നാട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് കിടന്നതാ.
ചോ, പാല് കാച്ചലിന് കൊണ്ടുപോകാനല്ല, നിങ്ങളൊന്ന് ഇങ്ങോട്ട് വാ, ഒരു അത്യാവശ്യ കാര്യമുണ്ട്.
എന്താ അത്യാവശ്യം? എനിക്ക് തുണിയൊന്നും ഉണങ്ങിയിട്ടില്ല, ഞാൻ എങ്ങനെ വരാനാ?
അതെ, ഇവിടെ ഏതോ ഒരു പെണ്ണ് വന്ന് നിൽക്കുന്നു. അപ്പൊ ഞാനിങ്ങനെ പരിചയപ്പെട്ടപ്പോ പറഞ്ഞേ ബാലേട്ടൻ അറിയാന്നോ കൂടെ പഠിച്ചതാണെന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ്.
ഏ
സത്യം പറഞ്ഞ കാണാൻ കൊള്ളാം കേട്ടാ, നല്ല മുടിയും നല്ല വെളുത്ത നിറം. നമ്മളെ ഈ പഴയ ഇത് മനോരമ മാസികയൊക്കെ ഇല്ലേ, അതിലെന്നെ വരച്ചു വെക്കൂലേ എന്നാ പോലെ ഇരിക്കണ എന്റെ ബാലേട്ടാ, എന്താ ഒരു ചന്തം.
ആ ആ ആ ആ
ആ കുഴപ്പമില്ല, നിങ്ങക്ക് വരാൻ പറ്റില്ലെങ്കിൽ വേണ്ട വീട്. എന്റെ ഭർത്താവാ മര്യാദക്ക് വിളിച്ചങ്ങേര് വരത്തില്ല. ഏതെങ്കിലും ഒരു പെണ്ണിന്റെ പേര് പറഞ്ഞാ ഇപ്പൊ നോക്കിക്കോ കുളിച്ചു കുട്ടപ്പനായിട്ട് ഇപ്പൊ വരും. അല്ലാണ്ട് അച്ഛൻ കിടക്കണമെന്ന് പറഞ്ഞാ പുള്ളി വരത്തില്ല. അമ്മായച്ചൻ തന്നെയാണോ? തടിയൊക്കെ ഓക്കെ, പൊക്കോ ഉണ്ട്, പക്ഷെ ഈ താടിയാണ്.
വാ വാ
അച്ഛാ,
ബഹുത്തച്ഛ.
ആഹാ, ഏതോ പെണ്ണ് വിളിക്കണമെന്ന് പറഞ്ഞപ്പോ ബാലേട്ടൻ ബാലാട്ടിയും കൊണ്ട് വരികയാണല്ലോ.
എവിടെ?
അല്ല, നിങ്ങളല്ലേ പറഞ്ഞത് തുണിയൊക്കെ നനച്ചിട്ടിരിക്കുക, തുണിയില്ലെന്ന്?
അതെ, തുണിയൊക്കെ നനഞ്ഞു കിടക്കുകയായിരുന്നു.
ആ ആ
പക്ഷെ ഞാൻ തേച്ച് ഇസ്തിരിയിട്ട് കുറച്ചുണക്കി ബാക്കി ശരീരത്തിൽ കിടന്ന് ഉണങ്ങിക്കോളും.
പത്തിഞ്ചിന്റെ കാല എന്റെ മോന്റെ എട്ടിഞ്ചിന്റെ ഷൂ കുത്തിപ്പിടിച്ചോണ്ട് വന്നേക്കുവാ. അയ്യോ, ഏത് കൊച്ച്?
എവിടെ കൊച്ചെവിടെ? അല്ല, ഈ വാരിയലൊക്കെ വരച്ചു വെച്ചേക്കുന്ന കണക്കുള്ള ഒരു കൊച്ച്.
കൊച്ചില്ല.
അയ്യോ
അയ്യോ, എന്തേ വിഷമായോ?
അല്ല, ഷുഗർ നിറന്ന്.
ആണോ? എന്നാ പിന്നെ അതങ്ങ് കാളാ. നീ വന്നേ, ഒരു കാര്യം പറയട്ടെ. ഞാൻ ഒരു കാര്യം പറഞ്ഞ എന്നോട് ദേഷ്യപ്പെടുവോ?
എന്താ പറ?
എനിക്കൊരു സംശയം.
അത് ജന്മനാ ഉള്ളല്ലേ, ബ്ലഡിലുണ്ടല്ലോ.
അതല്ലെന്ന്, ആ കിടക്കുന്ന നിങ്ങളുടെ അച്ഛനാണോന്നൊരു സംശയം.
ഏ ബസ് സ്റ്റാൻഡിൽ കിടക്കുന്നവന്മാരല്ല എൻ്റെ അച്ഛനാണോ?
അതല്ല, ഒന്ന് നോക്ക്.
ഏ അങ്ങനെ ഉണ്ടെങ്കിൽ അച്ഛൻ എന്തിനാ ഇവിടെ വന്ന് കിടക്കുന്നേ? നേരെ അങ്ങ് വീട്ടിലോട്ട് വന്നാ പോരെ?
ഈഗോ, നിങ്ങളുടെ അച്ഛന് ഈഗോ.
അതെന്തിന്?
ഇവിടെ വന്ന് കിടന്നാ നമ്മൾ കണ്ടിട്ട് അച്ഛനെ വിളിച്ചോണ്ടോ?
ആ
ഏ അപ്പൊ അച്ഛൻ ജയിച്ച് നമ്മൾ തോറ്റ്.
ഓ, അങ്ങനെയുള്ള ഈ
ആ, അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഇതുപോലെ ഒരാളെ നമ്മളിവിടെ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല.
ഇല്ല. വാ, ഒന്ന് സൂക്ഷിച്ചു നോക്കി, അച്ഛനാണോ നോക്ക്. വാ.
നോക്കാം. എന്നെ തുളിച്ചു നോക്കുന്നത് എന്തിനാ? ഞാൻ പേടിച്ചു പോയല്ലോ.
ഞാൻ അച്ഛനെ നോക്കാൻ വേണ്ടി ഞാൻ കുനിഞ്ഞതല്ലേ?
അതെ, കാലിലൊന്ന് നോക്കട്ടെ.
ആ, എന്തിനാ കാല് നോക്കിയത്?
അതെ, എൻ്റെ അച്ഛൻ്റെ കാലിൽ ഒരു മൂന്ന് കോഴിക്കൂട് അടിക്കാനുള്ള ആണി ഉണ്ടായിരുന്നു. അതുണ്ടോ എന്ന് നോക്കിയതാ.
ഓ അയ്യോ, അതല്ല, വേറെ മറുക് വല്ലതും ഉണ്ടോ നോക്ക്.
വേറെ അച്ഛൻ്റെ തുടയിലൊരു മറുകുണ്ടായിരുന്നു.
ആ, അപ്പൊ പിന്നെ അത് ഉറുമ്പരിച്ച് തിന്ന് കാണും.
അച്ഛൻ്റെ തുടയെ മുറുക്കുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, മറുകൊണ്ടെന്നാ ഞാൻ പറഞ്ഞത്.
നോക്ക് നോക്ക് നോക്ക്.
വൃത്തിയാട്ടോ, എവിടെ തന്നെ നീ കൊള്ളാൻ?
അയ്യേ,
നിനക്ക് നിനക്കെന്തോടാ നിനക്കെന്തോടാ നിനക്കെന്തോടാ?
അല്ല, ആ ഒരു
അതുകൊണ്ടല്ല, അച്ഛനാണോ എന്നറിയാൻ വേണ്ടി.
ആണച്ചേ ആണച്ചേ,
മാധവൻ എന്നല്ലേ പേര്?
എനിക്ക് പേരില്ല, ഞാൻ മനുഷ്യനാണ്, ഞാൻ പ്രകൃതി, എനിക്ക് ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല.
അതെ, ഇത് സംഭവം അങ്ങനെ എന്തേലും ആയിരിക്കും.
എനിക്ക് തോന്നുന്നത് ഓർമ്മയൊക്കെ പോയി കാണും.
ഒരു കാര്യം ചെയ്യ്, നിങ്ങളെ മനസ്സിലായോ എന്ന് ചോദിച്ചു നോക്ക്.
അതെ, എന്നെ മനസ്സിലായോ?
നേരത്തെ തുണി പൊക്കി നോക്കിയപ്പോഴും നിന്നെ എനിക്ക് മനസ്സിലായി.
ഓ ചെയ്യാനോന്ന് പറ.
അതെ, പരിചയമുണ്ടോ?
അല്ല, പരിചയമുണ്ടോ എന്ന് ചോദിക്ക്. ആ, അതെന്തിനാ?
ഞാൻ അച്ഛൻ വീട് വിട്ട് പോയപ്പോ എനിക്ക് മീശയില്ലായിരുന്നു.
ആ, എന്നാ പോയി മീശ പഠിച്ചിട്ട് വാ. അതുവരെ ഇയാള് നിക്കുവോ?
ശരിയാ.
ആ, ചോദിക്കേ.
അതെ, എന്നെ പരിചയമുണ്ടോ?
ഇല്ല.
എന്തൊരു ദേഷ്യമുടാ ഇത്. ഇത്രയും ദേഷ്യമുള്ളത് സത്യം പറഞ്ഞ ലോകത്ത് രണ്ടേ രണ്ട് പേർക്ക്, കാട്ടിക്കിടക്കുന്ന സിംഹത്തിനും എൻ്റെ അച്ഛനും.
അതാർക്കാ? പിന്നെ എന്നിട്ട് ഈ സിംഹാണോ ബർത്ത്ഡേ കേക്കിലെ ചെറി കിട്ടിയില്ലെന്നും പറഞ്ഞ് പിണങ്ങി പോയത്? നിങ്ങളൊന്ന് പോയേ മനുഷ്യ അവിടുന്ന്.
പിന്നെ
ഒരു കാര്യം ചെയ്യ്, അമ്മയുടെ പേര് ചോദിച്ചു നോക്ക്.
അമ്മയുടെ പേര് ചോദിച്ചു.
ചിലപ്പോ അതിൽ
ചക്കാലക്കൽ ഗീതയെ അറിയുമോ?
ഏ അതിന് ശ്യാമളന്നല്ലേ നിങ്ങളുടെ അമ്മയുടെ പേര്?
ആണ്, പക്ഷെ ചക്കാലക്കൽ ഗീതയോട് അച്ഛന് കൂടുതൽ താല്പര്യം. പിടിച്ചാൽ അതിനകത്ത് കയറി പിടിക്കാനാ എളുപ്പം അച്ഛന്.
ആ, എന്നാ ചോദിക്ക് ചോദിക്ക്.
ചക്കാലക്കൽ ഗീതയെ അറിയാമോ?
ഏ
അയ്യോ എൻ്റെ അമ്മേ.
എന്തൊരു ശൗര്യമാണ്, പഴയ ശൗര്യം എനിക്ക് തോന്നുന്നു.
ആ അതെ, ഒരു കാര്യം ചെയ്യാം, ഇങ്ങനെ ഇങ്ങനെയൊന്നും ചോദിച്ചാ പുള്ളി വായ തുറക്കത്തില്ല.
ഏ പരസ്യം കൊടുത്ത എനിക്കറിയാമല്ലോ, രണ്ടു വർഷം മുമ്പ് നമ്മൾ പരസ്യം കൊടുത്തല്ലേ, മാഹിയിൽ താമസിക്കുന്ന ദമ്പതികളുടെ അച്ഛനെ കാണുന്നില്ല എന്ന് പറഞ്ഞപ്പം നാട്ടിൽ കിടന്ന കുടിയന്മാരെല്ലാം കൂടെ വീട്ടിൽ വന്നിങ്ങനെ ഇരിക്കുന്നു.
നമുക്ക് പരസ്യം കൊടുത്താലോ? ആ ഓ അത് ശരിയാ.
അത് ഓർമ്മയില്ലേ? അത് നടക്കുന്ന കാര്യമാണോ?
എന്നാ വാ ചേട്ടാ, നമുക്ക് പോവാ. അത് അച്ഛനായിരിക്കത്തില്ല. വാ, ഞാൻ എന്നാ പാലുകാച്ചലിന് പോട്ടെ.
അതാ എനിക്ക്. വാ.
താമസമെന്തേ വരുവാൻ പ്രാണസഖി എന്റെ മുന്നിൽ.
ഉറപ്പിച്ച് ഉറപ്പിച്ച് ഉറപ്പിച്ചല്ല, ഉറപ്പിച്ച്.
ഉറപ്പിച്ചോ? ആർക്ക്? ആ അച്ഛൻ ആണോ?
ആ എൻ്റെ അച്ഛൻ ഈ പാട്ട് പാടുമായിരുന്നു. ആ ഏ
താമസമെന്തേ വരുവാൻ പ്രേമമയി എന്റെ മുൻ.
അച്ഛൻ കാല് പൊക്കി വെച്ചേക്കുന്നുണ്ടോ?
അച്ഛേ
എടി കാല് പൊക്കി വെച്ച് ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടോ?
ആ
എൻ്റെ അച്ഛൻ ഇതുകൊണ്ട് കാല് പൊക്കി ആട്ടിക്കൊണ്ടിരുന്ന ഈ പാട്ട് പാടുന്നത്.
ആണോ?
ആ അങ്ങനെ പാടി ചക്കാലക്കൽ ഗീതയെ വശത്താക്കാൻ വേണ്ടി.
എന്തിന്? ആ
അതെ, എൻ്റെ അച്ഛൻ പാടുന്ന പാട്ടായിരുന്നു ഇത്.
യേശുദാസ് പാടിയല്ല നിന്റെ അച്ഛനാണോ പാടുന്നത്? ഞങ്ങൾക്കാർക്ക് പാടണ്ടേ?
എന്റെ ദൈവമേ, ഇയാളൊരു നടക്ക്.
ഇത് നടക്കി പോകുമെന്ന് തോന്നില്ല.
ഒരു നമുക്കൊരു കാര്യം ചെയ്താലോ?
ആ
ഈ ചെറുപ്പകാലത്തുള്ള എന്തെങ്കിലുമൊക്കെ അച്ഛനെ ഓർത്തെടുക്കാം.
ചെറുപ്പത്തിൽ ഓർത്തെടുക്കും. ആ ചെറുപ്പത്തിൽ ഞാനിങ്ങനെ ഓടിക്കളിക്കുമ്പോൾ നിലത്ത് വീണ് കഴിഞ്ഞാൽ അച്ഛൻ വന്ന് കോരി ഇങ്ങനെ എടുക്കും.
ആ
ആ അതൊരു സെന്റി അച്ഛന്.
ആ
അതിനകത്ത് പിടിച്ചാലോ? എടി നിന്റെ കയ്യിലേ ഞാൻ ഇപ്പോൾ ട്രിക്ക് കാണിച്ചത്, നമ്മുടെ മോക്ക് വേണ്ടി ഒരു പാവാട തയ്ച്ചില്ലേ, അത് പാല് കാച്ചില്ല.
ആ എന്ത്? അത് പാലുകാച്ചലിന് ഇടാനുള്ളതാണ്.
നീ ഇങ്ങോട്ട് എടുത്തേ, ഇങ്ങോട്ട് എടേ, ഇങ്ങോട്ട് എടേ.
എന്തോ ഒരു ഒരു തുണി എടുത്തു തരാൻ പറഞ്ഞാൽ നിങ്ങൾ എടുത്തു തരത്തില്ല. എന്തോ മനുഷ്യ ഇത്?
അത് കൊച്ചിന് പിന്നെ പാല് കാച്ചി കൊടുത്ത പറച്ചിൽ കേട്ടാ തോന്നുന്നു നിന്റെ പാവാട എന്തോ ഞാൻ അഴിച്ചെടുത്തണ കാതലോ നീ ദേഷ്യപ്പെടുന്നത്.
അത് കൊച്ചിന് ആദ്യമായിട്ട് തയ്പ്പിച്ചതാണെന്ന് ഇടാൻ. എന്തുവാ ചെയ്യുന്നത്? ഇത് എന്തോ കാണിക്കാനാ?
ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. പഴയ ഒരു പാട്ടൊന്നിട്ടെ, ഒരു നല്ല ബെലു, ആ ഒരു പാട്ടൊന്നിട്ടേടാ.
ആ
ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപ്പി തരാം, ഓടി ഓടി വാ, ഓടി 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 വന്നൊരു മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ.
എടാ നാണം ഇല്ലടാ K S R T സ്റ്റാൻഡിൽ കിടന്ന് കൂത്താടങ്ങട്ടെ. എവിടെ നിന്നായി പാവാടാ? എവന് ഭ്രാന്താടി അവന്.
ബാലേട്ടാ എഴുന്നേക്ക്, വാ പോവാം. ഇത് എന്തു
കണ്ടാ പത്തൊമ്പത് വയസ്സ് പറയുകയും ചെയ്യും.
ഞാൻ പറഞ്ഞതാണ് എന്റെ കൊച്ചിന്റെ പാവാടി എന്തോന്ന്
അവസാനം ഒരു വഴിയുമുണ്ട്. അതായത് അച്ഛൻ പട്ടി കടിച്ചിട്ടുണ്ട് അച്ഛനെ.
എന്തോ
അപ്പൊ പൊക്കിളിന് നാല് കുത്തും ഇങ്ങനെ ഇഞ്ചക്ഷൻ ചെയ്തിട്ടുണ്ട്.
എന്നാ ചോദിച്ചു.
അയ്യോ പൊക്കിളൊന്ന് കാണിച്ചു തരാവോ?
നേരത്തെ തൊട, ഇപ്പൊ പൊക്കിള്. നിനക്ക് എന്താ വയ്യടാ നിനക്ക്?
അല്ല അത് പറ. അല്ല പട്ടി കടിച്ച പാ അതെ
പട്ടി അടിച്ച ഇഞ്ചക്ഷന്റെ ഒരു പാട് കാണാൻ വേണ്ടി.
പോടാ പട്ടി.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഡി എൻ എ ടെസ്റ്റ് ഒന്ന് നടത്താം.
ഡി എന്നെ ടെസ്റ്റ് നടത്താൻ പോന്നോ?
ഓ നിങ്ങളെ ടെസ്റ്റ് നടത്താനല്ല, അച്ഛൻ്റെ ഒരു മുടി ചോദിക്ക്.
പിന്നെ അതെന്തിനാ മുടി?
ഓ അച്ഛൻ്റെ ഒരു മുടി ചോദിക്ക്, നമുക്ക് പൈസ കൊടുക്കാം.
പിന്നെ മയിൽപ്പീലി അല്ലയോ പൈസ കൊടുത്തത് വാങ്ങിക്കാൻ?
എന്തു എന്റെ പൊൻ D N A test നടത്താൻ ഒരു ആ എങ്ങനെയെങ്കിലും ഒരു മുടി സംഘടിപ്പിച്ച.
എന്തിനടി D N A ടെസ്റ്റിനാണോ? ഒരു മുടിയല്ലേ? ഓക്കെ, സംഘടിപ്പിക്കാം. ഒരു വഴി പോക്കൻ വെറുതെ വരുന്നു, ഒന്നുമില്ല. ഏ അയ്യോ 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 അയ്യോ, അമ്മ അമ്മ അമ്മ.
ഭ്രാന്തമാരി ജീവിക്കാൻ സമ്മതിക്കൂല.
യോ യോ, കോട്ടയത്ത് ആളുണ്ടേ.
ഏ പോയോ അവള്? അമ്മേ, എവിടെ പോയിരുന്നു?
അത് കോട്ടയം ബസ്സാണോ എന്ന് നോക്കാൻ പോയതാ.
കിട്ടിയില്ലല്ലേ? ഇവിടെ നടന്നേന്നും കണ്ടില്ലല്ലോ.
ഏ
നന്നായി, രണ്ടെണ്ണം കിട്ടിയാലെന്താ. പക്ഷെ എനിക്ക് നിന്നോട് സ്നേഹമുണ്ടടി.
ഏ
എൻ്റെ അച്ഛനോട് നിനക്ക് സ്നേഹമുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ എൻ്റെ അച്ഛനെ കണ്ടുപിടിക്കാൻ നിനക്ക് ഇത്ര താല്പര്യം.
അയ്യേ, അത് സ്നേഹം ഉണ്ടായിട്ടൊന്നല്ല.
പിന്നെ
നിങ്ങളുടെ വസ്തുവും പറമ്പും എഴുതി കിട്ടണമെങ്കിലേ അച്ഛൻ്റെ ഒരു തമ്പ് ഒപ്പ് വേണം. അതിനു വേണ്ടിട്ടാ ഞാൻ ഈ കളി മൊത്തം കളിച്ചത്.
അതിനു വേണ്ടിയിട്ടായിരുന്നു.
പിന്നല്ലാണ്ട്.
എന്നാ പിന്നെ ആ വിരലിങ്ങനെ മുറിച്ച് മേടിച്ചാ പോരായിരുന്നു.
ആ, അത് ശരിയായിരുന്നല്ലോ.
അയ്യാ, നിനക്ക് പ്രാന്താന്നോടി.
നമുക്ക്
നീ കോട്ടയത്തിന് പോകാൻ പോയില്ലേ?
ആ
കോട്ടയത്തിന് പോ, അതാ നല്ലത്. പിന്നെ കോട്ടയത്ത് ബസ് സ്റ്റാൻഡിൽ ചെന്ന് ഇറങ്ങുമ്പോൾ ഇത് കണക്ക് ആരെങ്കിലും അവിടെ കിടക്കും.
ഉം.
അപ്പൊ ഫോൺ ചെയ്ത് എന്നെ വിളിക്കരുത്, നിങ്ങളുടെ അച്ഛൻ കിടക്കുന്നെന്ന് പറഞ്ഞ്.
അതെന്താ ബാലേട്ടാ?
എനിക്ക് വണ്ടി പിടിച്ചു വന്ന് അടി കൊള്ളാൻ വയ്യ, അതുകൊണ്ടാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.